പരമകാരുണികനായ ഗുരു മിക്കവാറും ദിവസങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യായാമ പദ്ധതി അത് നമ്മുടെ പരമ്പര തുടരുകയാണെങ്കിൽ പരിപൂർണമായ ശാരീരികവും മാനസികവുമായ ആഗ്രഹ ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ കഴിയും എന്നുള്ള വിശ്വാസത്തോടു കൂടി അതെന്താണെന്ന് കാണിച്ചു തരാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ജനിക്കുന്ന കുട്ടികളിലും പ്രായമായിട്ടെല്ലാം ഇത് ഒരു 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 അനുഭവമായിട്ട് ഒരു തുടർച്ചയായ ഒരു വ്യായാമ പദ്ധതി നമ്മുടെ പരമ്പരയ്ക്കായിട്ട് വേണം. അതെല്ലാവർക്കും തുടർന്നുകൊണ്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശരീരത്തിൽ പ്രധാനപ്പെട്ട മൂന്ന് നാഡികളുള്ളത് ഇട, പിംഗള, സുഷുമ്ന മൂന്നെണ്ണമാണ്. ഇത് കാലിൻ്റെ തള്ളവിരലിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വ്യായാമം ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ തള്ളവിരൽ ചേർത്ത് വെച്ച് കൈയുടെ പത്ത് വിരലും ചേർത്ത് വെച്ചുകൊണ്ട് ഇതിനെ സ്മരിച്ചുകൊണ്ട് കൈ മേലോട്ട് പൊക്കി ശ്വാസം പിടിക്കുകയും ചെയ്യും. ശ്വാസം പിടിക്കുന്നു, പുറമോട്ട് കൈ പുറമോട്ട് വളയുന്നു, എന്നിട്ട് കുനിഞ്ഞ് കൈ തറയിൽ തുളച്ചു പിടിക്കുന്നു. ഇതൊരു മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ശരീരത്തിലെ എല്ലാ നാഡീ ഞരമ്പുകളിലും രക്തോട്ടം ശരിയാവും, മസിലുകളെല്ലാം പ്രവർത്തിക്കും. ഇത് നമ്മൾ കാലം അകത്തിക്കുന്നു. അതേപോലെ തന്നെ ശ്വാസം പിടിച്ചുകൊണ്ട് കൈ പുറകെ ഉയർത്തുന്നു. അല്പം പുറമോട്ട് വളഞ്ഞാലേ നടുവേദന വരാതിരിക്കും. നടുവേദന ഉള്ളവർക്ക് ആശ്വാസം പരമാവധി കഴിഞ്ഞ പുറമോട്ട് വളയുക, കുനിഞ്ഞ് തറയിൽ തുളച്ചു നിൽക്കുക. ഇങ്ങനെ മൂന്നോ നാലോ അഞ്ച് പ്രാവശ്യം ചെയ്യാവുന്നതാണ്, നല്ലതാണ്. അത് ഏത് പ്രായക്കാർക്കും ഏത് ആരോഗ്യസ്ഥിതി ഉള്ളവർക്കും ചെയ്യാൻ കഴിയും. ഇങ്ങനെ ശ്വാസം പിടിച്ചിട്ട് കൈ പുറമോട്ട് കൊണ്ടുപോവുക, മുമ്പോട്ട് ശ്വാസം. അങ്ങനെ രണ്ടോ പത്തോ പ്രാവശ്യം ചെയ്യുമ്പോൾ ഈ ശ്വാസകോശം വികസിക്കും, ഈ വായുകൾ ഇതെല്ലാം ആയാസം. അത് കഴിഞ്ഞ് പിന്നെ ചെയ്യാവുന്നത് കൈ പുറമോട്ട് തിരിച്ച് പരമാവധി പുറമോട്ട് നേരെ വരുന്ന ശ്വാസം, പിന്നെ ശ്വാസം നേരെ വരുന്ന ശ്വാസം, അങ്ങനെ അഞ്ചോ പ്രാവശ്യം ചെയ്യും. അങ്ങനെ ചെയ്യുന്നതിലൂടെ നട്ടെല്ലിൽ മുപ്പത്തിമൂന്ന് കശേരുക്കളുണ്ട്, വെർട്ടിബ്രസ്. ഇതെല്ലാം മാറി നമുക്ക് ഉന്മേഷം കിട്ടും. പിന്നെ ഇരുപത്തിയേഴ് മണിക്കൂർ നേരം നമ്മളെ ക്ഷീണം പോകാൻ വേദന. എന്നിട്ട് അതുപോലെ കൈ മൂത്ത് പിടിച്ച് നല്ല ശക്തിയായിട്ട് അടിക്കണം, പുറകോട്ട് അങ്ങോട്ട് അതും ഇങ്ങോട്ടും. അത് എത്രമാത്രം ശക്തിയിൽ ഉപയോഗിക്കാൻ പറ്റണോ അത് നല്ലതാണ്. പക്ഷെ വെള്ളം വന്നിരുന്നു ഇത് സ്വയരക്ഷയ്ക്കുള്ളൊരു മാർഗം. കയ്യിലായതൊന്നുമില്ലേ തന്നെ ഈ രീതിയിലുള്ള പ്രകടനം നാട് പെട്ടെന്ന് നമ്മളെ തിരിച്ച് ആക്രമിക്കാൻ കൈ അകത്ത് വെച്ചുകൂടെ. ഇതാണ് നമ്മുടെ റേഞ്ച്. ഈ രീതി ശ്രമിക്കുക. അപ്പം നല്ല ശക്തിയായിട്ട് വീങ്ങി അടിക്കുക, മുഷി അടിക്കുക രണ്ട് സൈഡിലേക്കും. അങ്ങനെ വരുമ്പോൾ ശത്രുക്കളെ രക്ഷപ്പെടാനും നമ്മുടെ ശരീരം ആയാസം നല്ലത്. അടുത്തത് കൈ ഇങ്ങനെ നേരെ മുകളിലേക്ക് ചെവി തൊട്ടിച്ച് അതേപോലെ മുട്ടിനോട് ചേർന്ന് ശ്വാസം മുട്ടുകൊണ്ട് കഴിക്കും. ഈ പൂച്ച കിടന്ന് കഴിക്കുന്ന രീതി അതുപോലെ തിരിച്ചു അപ്പം ശ്വാസകോശം വികസിക്കും, ശക്തി പ്രാപിക്കും, ശരീരത്തിലെ ഓക്സിജൻ അളവ് കൂടും. അത് കഴിഞ്ഞിട്ട് തലയ്ക്ക് സുരക്ഷിതമായ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാകും. ഇങ്ങനെ പുറകോട്ട് തള്ളിയിട്ട് വീണ്ടും ഇതിലെ ഈ മാറുന്ന വളർച്ചയില്ലാത്ത പെൺകുട്ടികളെ കൂടുതൽ വളർച്ചയുള്ളവർക്കൊക്കെ ഇതിന് ചെസ്റ്റ് സൈസിങ് എന്നൊരു പേര്. കുട്ടിയെടുത്ത കൈ നിന്ന് താഴ്ത്തി, വീണ്ടും അതുപോലെ കൈ എടുത്ത് തള്ളി താഴ്ത്തി, ഇത് പത്തോ പതിനഞ്ച് പ്രാവശ്യം ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇതും ഈ സെൽഫ് പ്രൊട്ടക്ഷനെ പറ്റിയുള്ള സംഖ്യ എങ്ങനെയാണ്? ഇങ്ങനെ one two one two one two one, ഇത് പത്തോ ഇരുപതോ മുപ്പതോ പ്രാവശ്യം അടിച്ച് ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ കഴുത്തിന് ഉള്ള എക്സസൈസാണ്. ഇതിന് ഈ സെർവിക്കൽ സ്പോണ്ടിലോസിസ്, കഴുത്ത് ഇരിക്കാൻ വേണ്ടി കണ്ടീഷൻ, അത് മാറ്റാൻ വേണ്ടി ഇങ്ങനെ പിടിച്ചോണ്ട് കഴുത്ത് കുനിക്കുക, ശ്വാസം എടുത്തോണ്ട് മുകളിലേക്ക്. ഈ സമയത്ത് കണ്ണ് തുറന്ന് കണ്ണിന് നല്ല ഞാൻ അഞ്ചോ പത്തോ പ്രാവശ്യം ചെയ്യും. അത് ചുറ്റി എടുക്കും, left right and right left. അത് കഴിഞ്ഞ് എൽ ഷേപ്പ്, വീണ്ടും നേരെ നോക്കിയിട്ട് സൈഡിലേക്ക്, വീണ്ടും തിരിച്ച് നോക്കും, വീണ്ടും ശ്വാസം എടുക്കും, സൈഡിലേക്ക് നോക്കും, നേരെ. ഇങ്ങനെ പത്തോ പതിനഞ്ചോ ചെയ്യും. ഇത് കഴിഞ്ഞ് ചെവി ഷോൾഡർ നോക്കി വൺ അന്ന് പത്തോ പതിനഞ്ചോ പ്രാവശ്യം ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് ഷോൾഡർ മുമ്പോട്ട് പോകുന്നത്, ഈ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന തോന്നുന്ന വേദന ഷോൾഡർ, അത് വരാതിരിക്കാനും മാറ്റാനും പറ്റിയ നല്ല എക്സർസൈസാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. ശരി, അത്രയും ആയപ്പോഴത്തേക്ക് ഏതാണ്ട് ശരീരത്തിൻ്റെ തല കഴുത്ത് ഭാഗങ്ങളൊക്കെ വെച്ച് കിട്ടി കഴിയും. പിന്നെ നമ്മൾ അടുത്ത ശ്രദ്ധിക്കേണ്ടത് കാലാണ്. കൈയിനെ പ്രത്യേകം ബാലൻസ്, കാല് നേരെ കൂട്ടി പിടിച്ചുകൊണ്ട് നല്ലവണ്ണം ചലിപ്പിക്കുക, വെള്ളം ചലിപ്പിക്കുക, കറക്കുക. ഇതിന് ഫുട്ബോൾ കളിക്കുമ്പോൾ പത്തോ പതിനഞ്ച് പ്രാവശ്യം ഈ മുട്ടുവേദന വരാതിരിക്കാനും വന്നത് മാറ്റാനും നല്ല എക്സസൈസ്. അത് സൈഡിലേക്ക് ഇങ്ങനെ അതേതാണ്ട് അടിവയറ്റിലൊക്കെ കാല് കൂട്ടി കൂട്ടി ചവിട്ടുന്ന രീതിയിൽ ശ്രമിച്ച് നന്നായി. അതൊരു കാര്യം പുറകിലടിക്കണം ഇങ്ങനെ ഇതേപോലെ രണ്ടുപേരും ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഒരു കാലം പുറം പിടിക്കുക, എതിർ സൈഡിലെ കൈ പിടിച്ചിട്ട് പുറത്ത് കാലം വീശിക്കുക. ഇത് കൂട്ടി കൂടി കൂട്ടി നിൽക്കാൻ പറ്റും. അതിന് ഈ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ തലയിലെ രക്തോട്ടം കൂട്ടാനായിട്ട് ഇങ്ങനെ മുക്കൂട്ടി നിൽക്കുന്നു പമ്പിങ് ഈ അപ്പൊ ഈ മടിയുള്ള കുട്ടികൾക്ക് പഠിക്കാൻ വാസന വരാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ ഇത് നമ്മൾ പറയുന്നത്. ഇത് കഴിഞ്ഞിട്ട് കാലിങ്ങനെ ചേർത്ത് വെച്ചിട്ട് മെയിൽ സ്കിപ്പിംഗ് എന്ന് പറയും. ഇങ്ങനെ ചാടും. അതൊരു പത്തോ പതിനഞ്ചോ പ്രാവശ്യം. അത് കഴിഞ്ഞ് കാല് മുക്കി വെച്ച് ഡാൻസിൻ്റെ ഒക്കെ സ്റ്റെപ്പ് പോലെ തന്നെ ഇത് പത്തോ പതിനഞ്ചോ പ്രാവശ്യം. അതോടൊപ്പം ഈ പമ്പിങ് ഉണ്ടാകും. പിന്നെ ചാടും. ഇതൊക്കെ അതിൽപ്പെട്ടാവും. അത് കഴിഞ്ഞിട്ട് ഈ ഓം ഗുരു സദ്ഗുരു, അത് ഗുരുവിൻ്റെ ഒരു പ്രത്യേക ഗിഫ്റ്റായിട്ട് നമുക്ക് കാണാം. ഇടത്തേക്കാൻ മുമ്പിരിക്കുക, അതേ ഉപയോഗങ്ങൾ ചെയ്ത് തൊട്ട് വയ്ക്കുക, കയ്യിൽ ഉള്ളം കൈ നോക്കണം. എന്നിട്ട് എന്താ പറയുക, ശക്തമായിട്ട് ഓം ഗുരു എന്ന് പറയാം. എന്നിട്ട് ഓം ഗുരു സദ്ഗുരു. അടുത്ത ചാട്ടം ചാട് കൈ ചെവി മുട്ടിക്കുക, ഉള്ളം കൈ നോക്കുക. ഇങ്ങനെ പത്തോ പതിനഞ്ചോ ഇരുപതോ മുപ്പതോ നാൽപ്പതോ ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ സ്റ്റാമിന വർദ്ധിക്കും. അത് വളരെ നല്ലൊരു എക്സസൈസാണ്. ഇത് ചെയ്യുന്നവർക്ക് അസാധാരണമായ ശാരീരിക ശേഷിയും മാനസിക ശേഷിയും കിട്ടും. പിന്നെ ഈ വയറ് കുറയ്ക്കാനും പൊതുവെ ശരീരത്തിന് മൊത്തത്തിലൊരു വ്യായാമം കിട്ടുന്ന സമയം ഇതിന്റെ പേര് സിംഹദൃഷ്ടി എന്നാണ്. ഇങ്ങനെ നിന്നിട്ട് വലത്ത് കൈ ഇടത്തെ മുട്ട് ഉറക്കുക, പുറത്ത് കാല് വലിഞ്ഞിരിക്കും. എന്നിട്ട് ശ്വാസം എടുക്കുന്നത് കൈ രണ്ടും മുകളിലേക്ക് പൊക്കി അടുത്ത സൈഡിലേക്ക് തിരിഞ്ഞ് ഇടത് കൈ വലത് കാലിൽ മുട്ട് ഉറപ്പിച്ച് മുകളിലേക്ക് നോക്കണം. പിന്നെ ഇതേ രീതി ഒരു പത്തോ പതിനഞ്ചോ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു അസാധാരണമായ ശക്തി കൂടുതൽ. അതിന് സൂര്യനമസ്കാരമാവാം, പലതരത്തിലുള്ള യോഗാസനങ്ങളുണ്ട്. അത് നമുക്ക് പ്രാപ്തി അനുസരിച്ച് ഇതാണ് ഒരു വാമപ്പ് എന്നുള്ള രീതിയിൽ സാധാരണ രീതിയിൽ നമ്മുടെ പരമ്പര സദ്ഗുരുവേ ശരണം. അടിയൻ ഗുരുദാസൻ വി എം വിമോചനം.